എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത് വളരെ കുറച്ച് പേരുടെയെങ്കിലും തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടാണ്. തെറ്റിദ്ധാരണ ആയതുകൊണ്ട് മാറ്റാൻ പറ്റുമെന്നറിയില്ല, കാരണം അത് തെറ്റായ ധാരണയാണല്ലോ, എത്രയായാലും മാറുമെന്ന് പറയാൻ പറ്റില്ല. എന്നാലും ചെറിയ രീതിയിലൊന്ന് ശ്രമിച്ചു നോക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കുറേ പേര് ഞങ്ങൾക്ക് പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് അയച്ചു. നെഗറ്റീവ് കമൻറ്റുകൾ വരുന്നത് വന്നോട്ടെ, നിങ്ങളതിനെപ്പറ്റി ഒരു ടെൻഷനും അടിക്കണ്ട, ഞങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങൾക്ക് നിങ്ങളെ അറിയാം, നിങ്ങൾ ഇതുമായിട്ട് മുമ്പോട്ട് പോവുക എന്ന് തന്നെ പറഞ്ഞ് കുറേ പേര് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു, വിളിച്ചവരൊക്കെ ഉണ്ട്. ഇനി കുറച്ച് ചിലരൊക്കെ പറഞ്ഞു നിങ്ങൾ അതൊന്നും കൂടി ക്ലാരിറ്റി വരുത്തണം, ചിലർക്കൊക്കെ അറിയാത്ത കൊണ്ട് പറയുന്നതായിരിക്കാം, അവർക്കൊന്ന് ബോധ്യം വരാൻ വേണ്ടി നിങ്ങളുടെ കാര്യങ്ങളൊന്ന് പറയണം എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ആദ്യമൊക്കെ വേണ്ടാന്ന് വിചാരിച്ചു, പിന്നെ അനുവിനെ സംബന്ധിച്ചും അനുവിന് കുറച്ചൊരു ടെൻഷനായി നെഗറ്റീവുകളായി.
അല്ല, നെഗറ്റീവ് കമന്റ് കുഴപ്പമൊന്നുമില്ല.
അല്ലേ?
നെഗറ്റീവ് എല്ലാ അഭിപ്രായങ്ങൾ ആർക്കും പറയാം, കമന്റുകൾ പറയാം.
അതെ, അതെ.
ഞാനതിനെ നന്നായിട്ട് അംഗീകരിക്കുന്നു. പക്ഷെ എന്താ പറയാ,
ചില കാര്യങ്ങൾ, തെറ്റായ കാര്യങ്ങൾ, ഞങ്ങൾ മനസ്സിൽ പോലും ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾ ഒരാളെ പേഴ്സണലായിട്ട് കളിയാക്കുന്ന രീതിയിലുള്ള കമൻറ്റുകൾ അനുവിന് ശരിക്ക് കുറച്ച് ഹേർട്ട് ചെയ്തു. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് പിന്നെ അതിനകത്ത് ചിലരൊക്കെ ഞങ്ങളൊരു മില്ലറ്റ് എന്ന് പറഞ്ഞാൽ ഭക്ഷണം, ആ ഭക്ഷണത്തിൽ ചില കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചാൽ നമുക്ക് കുറേ ജീവിതശൈലി രോഗങ്ങളെയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലൊരു വീഡിയോ ഇട്ടിരുന്നു. അത് സത്യം തന്നെയാണ്. നമ്മളിപ്പം ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇതൊക്കെ നമുക്കൊരു പരിധി വരെയൊക്കെ ഭക്ഷണങ്ങളിലൂടെ, പ്രത്യേകിച്ച് കൊളസ്ട്രോളും ഷുഗറും നിയന്ത്രിക്കാൻ പറ്റും. അത് അറിയാവുന്ന പലർക്കും അറിയുന്ന കാര്യമാണ്. അപ്പം അങ്ങനെയുള്ളൊരു വീഡിയോ ഒരു ഇതിനെപ്പറ്റി എന്ന് പറഞ്ഞാൽ ഷുഗറിനുള്ള മരുന്നാണ് ആ ഭക്ഷണം എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല, അത് അങ്ങനെ ആവണമെന്നില്ല. പക്ഷേ
ശരിക്കും ഞാൻ ഈ ഇടയ്ക്ക് കയറി പറയുമ്പോഴേ അതും നെഗറ്റീവായിട്ട് കമന്റ് വരും കേട്ടോ. എന്താന്ന് വെച്ചാല് ഈ ഷുഗർ ശരിക്കും നമുക്ക് ഭക്ഷണത്തിലൂടെ നിയന്ത്രിക്കാൻ പറ്റുന്നൊരു സംഭവം തന്നെയാണ് കേട്ടോ ഷുഗർ, ഒരു പരിധി വരെ.
അതായത് അതെ, നിയന്ത്രിക്കാൻ പറ്റുന്നത് തന്നെയാണ്. ഷുഗറും കൊളസ്ട്രോളും അതുപോലെ തന്നെയാണ്, നമുക്ക് ഭക്ഷണത്തിൽ കൂടെ കുറേയൊക്കെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കരുതിയിരിക്കുക. ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ ഭയങ്കര എന്താ പറയുക, പിന്നെ ഈ കാര്യത്തിൽ ഭയങ്കര ക്വാളിഫൈഡ് ആൾക്കാരായിട്ടൊന്നുമല്ല. നമ്മുടെ ജീവിതത്തിലെ കുറേ അനുഭവങ്ങളാണ് മറ്റുള്ളവരിലേക്ക് പകർന്നു തരുന്നത്. ആ അനുഭവങ്ങളാണ് എപ്പോഴും മറ്റുള്ളവർക്ക് വഴികാട്ടാൻ ഉള്ള ഏറ്റവും നല്ലൊരു മാർഗവും. അത് അനുഭവിച്ചവർക്കറിയാം. പിന്നെ ഇപ്പം ഷുഗറിനെ കൺട്രോൾ ചെയ്യുമെന്ന് പറഞ്ഞത് സത്യമാണ്. അനുവിൻ്റെ അമ്മയുടെ കാര്യത്തിൽ ഇവിടെ മനസ്സിലാക്കിയതാണ്, ഞങ്ങൾക്ക് തന്നെ നേരിട്ട് അനുഭവം ഉള്ളതാണ്. അമ്മ
അത് ചാമേരിയായിരുന്നു കേട്ടോ. മില്ലറ്റില് ചാമേരിയായിരുന്നു അമ്മയ്ക്ക് ഒരാഴ്ച ഞാൻ വൈകുന്നേരം കഞ്ഞിയായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. മില്ലറ്റ്സുകളിൽ ചാമേരി.
അപ്പം അമ്മയ്ക്ക് ശരിക്കും അന്ന് ഇൻസുലിൻ എടുക്കുന്നുണ്ടായിരുന്നു, ടാബ്ലറ്റ് കഴിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഭക്ഷണത്തിൽ കൂടെ കൺട്രോൾ വന്നപ്പോൾ ഷുഗർ നല്ലപോലെ കുറഞ്ഞു. പിന്നെ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ഇൻസുലിനും ടാബ്ലറ്റും തൽക്കാലത്തേക്ക് നിർത്തിയേക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ടും നിർത്തി. ഒരാഴ്ച കൊണ്ട് വീണ്ടും ഭക്ഷണമൊക്കെ കുറച്ച് കഴിക്കാൻ നല്ലോണം കൊടുത്തു, മധുരവും കൊടുത്തു. അപ്പോൾ ഷുഗർ കുറച്ചൊരു ഇതിലേക്ക് വന്നു. അപ്പോൾ പിന്നെ ഇൻസുലിൻ ഒഴിവാക്കിയിട്ട് ടാബ്ലറ്റ് മാത്രമാക്കി. ഇപ്പോൾ അമ്മയ്ക്ക് ഇൻസുലിൻ ഒഴിവാക്കി.
ഇപ്പൊ ഇൻസുലിൻ ഒഴിവാക്കി. പക്ഷെ ഇപ്പൊ എന്റെ അടുത്തുനിന്ന് പോയിട്ട് അമ്മ ഒറ്റയ്ക്കായപ്പം ഇപ്പൊ ഷുഗർ കൂടുതലുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ അമ്മയ്ക്ക് കപ്പയൊക്കെ കഴിക്കുന്നുണ്ട്.
കാരണം കപ്പയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അമ്മ കപ്പയൊക്കെ കഴിക്കും. അപ്പോൾ ഈ കപ്പയിൽ ഭയങ്കര ഷുഗറാണ്, കപ്പ കഴിച്ചാൽ നല്ലപോലെ ഷുഗർ കൂടും. പിന്നെ ഒരു പ്രധാന കാര്യം, ഈ പറഞ്ഞ കൊളസ്ട്രോൾ ആയാലും ഷുഗർ ആയാലും ഭക്ഷണത്തിലൂടെ നിയന്ത്രിക്കണം എന്ന് പറയുന്നത്, നമ്മളൊക്കെ അധികം ഇപ്പോൾ പണ്ടത്തെ പോലെ കഠിനാധ്വാനം ചെയ്യാത്തവരാണ്. കഠിനാധ്വാനം ചെയ്യുന്നവരാണെങ്കിൽ ഇതൊക്കെ കഴിച്ചാലും അത് ഇപ്പോൾ കൊളസ്ട്രോളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഭക്ഷണത്തിൽ എന്ത് ഭക്ഷണം കഴിച്ചാലും ആ ഫാറ്റ് കത്തിച്ച് കളയാൻ പറ്റുമെങ്കിൽ, അതായത് അത്രമാത്രം അധ്വാനിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല കേട്ടോ. ഇപ്പോൾ പലരും ശാരീരികമായ അധ്വാനമോ വ്യായാമമോ ഒന്നും ചെയ്യാത്തത് കൊണ്ടാണ് ഭക്ഷണത്തിൽ നിയന്ത്രിക്കണം എന്ന് പറയുന്നത്. ഇനി ഞങ്ങളുമായിട്ട് പേഴ്സണലായിട്ട് ബന്ധപ്പെട്ട ഒരു ഒന്ന് രണ്ട് കമൻറ്റിന് മറുപടി പറയാം. അതായത് കുറേ ആൾക്കാർ പറഞ്ഞു ആളെ കൊല്ലുന്ന മരുന്നും കൊണ്ട്, സോറി കുറേ ആൾക്കാരല്ല, ഒരാൾ കമൻറ്റ് ഇട്ടു, ആളെ കൊല്ലുന്ന മരുന്നും കൊണ്ട് ഇറങ്ങിയിരിക്കും, നിങ്ങളോ കഴിച്ച് നശിച്ചാൽ പോരെ, നാട്ടുകാരെയും കൂടി നശിപ്പിക്കണം. ഒരിക്കലുമല്ല. അതൊക്കെ വെറുതെ ഒന്നുകിൽ ആ വീഡിയോ പൂർണ്ണമായിട്ട് കാണാതെ കമൻ്റ് ഇട്ട ആളാണ്, അല്ലെങ്കിൽ അത് കണ്ടിട്ട് ആ ഭക്ഷണം, അതായത് മില്ലറ്റ്, ഇപ്പോൾ ചാമയാണെങ്കിലും കിനോവയായാലും ഗൂഗിളൊന്ന് ചെയ്ത് നോക്കിയാൽ മതി അത് അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ഞാൻ എന്നിട്ട് ആൾക്ക് മറുപടിയായിട്ട് ഒരു ഗൂഗിളിൻ്റെ സ്ക്രീൻഷോട്ടും അയച്ചിരുന്നു. പിന്നെ അദ്ദേഹം അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല, പുള്ളിക്ക് തെറ്റാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ എനിക്കറിയില്ല. പിന്നെ പറഞ്ഞത് എൻ്റെ കണ്ണിൻ്റെ താഴെയുള്ള കറുപ്പ്, തടിപ്പ്, അതൊക്കെ എൻ്റെ കണ്ണിൻ്റെ താഴെയുള്ള കറുപ്പ് എന്താണെന്ന് ഞങ്ങളെ വീഡിയോ കാണുന്ന മിക്കവാറും ആൾക്കാർക്ക് അറിയാം. അറിയാത്തവർക്ക് വേണ്ടി ഒന്നും കൂടി പറഞ്ഞേക്കാം. 2020 ക്യാൻസർ രോഗം വന്നിരുന്നു. എനിക്ക് ക്യാൻസർ വന്നിരുന്നു. അപ്പോൾ ക്യാൻസർ വന്നത് മൂക്കിനായിരുന്നു, നാസൽ കാവിറ്റിയിലായിരുന്നു ക്യാൻസർ വന്നത്. അപ്പോൾ റേഡിയേഷൻ മുഖത്തേക്കായിരുന്നു ഡയറക്റ്റ്. 33 റേഡിയേഷനും 7 കീമോതെറാപ്പിയും ചെയ്താണ് ഞാൻ. എൻ്റെ ഈ മുടി, മീശ, താടി, രോമങ്ങളെല്ലാം പോയതാണ്. രണ്ടാമത് വന്നതാണ്, അതിജീവിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഈ പാട് ഇതൊന്നും ആയിരുന്നില്ല, ഇതിനേക്കാൾ ഭീകരമായ രീതിയിലായിരുന്നു. അത് കുറച്ചും കൂടെ
അത് നമ്മുടെ ഫസ്റ്റ് മുതലേ ഉള്ള വീഡിയോ
വീഡിയോ കാണുന്നവർക്ക് പിന്നെ മനസ്സിലാവും. അതിനകത്ത് ഭയങ്കര ഭീകരമായ രൂപമായിരുന്നു, കണ്ടാൽ പോലും പേടിക്കുന്ന രൂപമായിരുന്നു. എൻ്റെ ഫ്രണ്ട്സ് പലരും പറഞ്ഞിട്ടുണ്ട്, ശശി അയ്യോ ആ വീഡിയോ കണ്ടിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇതായി പോയി. അല്ല സോറി, വീഡിയോ അല്ല, ഞാൻ ഫേസ്ബുക്കിൽ ഫോട്ടോ വരെ ഇട്ടിരുന്നു. അപ്പോൾ ആ ഫോട്ടോ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇതായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ രൂപത്തിൽ നിന്നും ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നതാണ്. അതുപോലെ കീമോതെറാപ്പിയും റേഡിയേഷനും. അപ്പോൾ ഈ അനുഭവത്തിൽ നിന്നാണ് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാം, തള്ളാം, ഓരോരുത്തർക്കും ഓരോരോ അഭിപ്രായം ഉണ്ടാവും. പക്ഷേ ഇൻസുലിൻ പിന്നെ ഒരാൾ പറഞ്ഞാൽ ഇന്നലെ അടിച്ച MHൻ്റെ ആണെന്ന് തോന്നുന്നു, പുള്ളിയുടെ കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും തോന്നുന്നു, ഇങ്ങനെ കുറേ കമൻറ്റുകൾ വന്നു. അപ്പം ഈ MHO ഇങ്ങനത്തെ ഒന്നും കഴിക്കുന്ന ഒരാളെ അല്ല ഞാൻ. ഇതൊന്നും നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യവും എനിക്കില്ല, അതെൻ്റെ തീരുമാനമാണ്, എൻ്റെ ഇതാണ്. പക്ഷേ എന്നാലും പറയുകയാണ്, അതൊന്നല്ല, ഒരു മനുഷ്യനെ കളിയാക്കുമ്പോൾ, ഇൻസൾട്ട് ചെയ്യുമ്പോൾ അതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നും കൂടി മനസ്സിലാക്കിയിട്ടൊന്ന് പറഞ്ഞാൽ നല്ലതാണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ പറയുന്ന വീഡിയോയിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടോ അതിന് കമൻ്റ് ഇടാം. അല്ലാതെ എൻ്റെ കിഡ്നിയുടെ പ്രശ്നങ്ങളോ എൻ്റെ കണ്ണിൻ്റെ താഴ്ത്തിയതോ ഇതൊന്നും മറ്റുള്ളവർക്ക് ആർക്കും ഒരു ഉപകാരമുള്ള കാര്യമല്ല.
ഞങ്ങൾ ഈ പറയുന്ന വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറയാം, നിങ്ങൾ പറഞ്ഞ തെറ്റാണ്, ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്. ചിലരൊക്കെ അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, അത് ഞങ്ങൾക്ക് നല്ലപോലെ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. അപ്പോൾ അതാണ്, അതുകൊണ്ട് ഈ ഒരു കാര്യം ഒന്ന് ബോധ്യപ്പെടുത്തുക എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവർ ഞങ്ങളുടെ വീഡിയോകൾ ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അത് അപ്പം നമുക്കുണ്ടല്ലോ, അതിലേറ്റവും പ്രധാനപ്പെട്ട നിങ്ങളോട് പറയാനുള്ളത്, ഈ പറയുന്ന പലർക്കും ഇതുപോലത്തെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്താവുമെന്ന് സ്വയം ചിന്തിക്കണം നമ്മൾ. വെറുതെ എനിക്കൊരു അനുഭവമാണ്, ഞങ്ങളുടെ ഒരു സിറ്റുവേഷൻ എന്തായിരുന്നു അറിയോ? എനിക്ക് ഈ രോഗം നിർണ്ണയിക്കപ്പെടുമ്പോൾ എൻ്റെ മോന് 2 വയസ്സ്, മോക്ക് 12 വയസ്സ്, അനു, ഞങ്ങൾ 4 പേരുമാണ്. അപ്പോൾ എന്നെ അലട്ടി ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? ഇപ്പോൾ അസുഖം വരുന്നതോ നമുക്കെന്തെങ്കിലും സംഭവിക്കുന്നതോ ഒന്നുമല്ല, എന്നെ മാത്രം വിശ്വസിച്ച് എന്നെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന എൻ്റെ കുടുംബമുണ്ട്. അതായത് എൻ്റെ ഭാര്യയും 2 കുട്ടികളും. അവരുടെ അവസ്ഥ എന്താവും എന്ന് ചിന്തിച്ചാണ് എന്നെ ഏറ്റവും കൂടുതൽ അലട്ടിയിരുന്നത്. പ്രത്യേകിച്ച് അതൊക്കെ അനുഭവിച്ചാലേ നമുക്ക് മനസ്സിലാവും. അതായത് ക്യാൻസർ എന്നുള്ളത് കോവിഡ് സ്റ്റാർട്ട് ചെയ്ത്, അതായത് 2020 ഫെബ്രുവരി മാർച്ചിലാണ് നമുക്ക് കോവിഡ് വരുന്നത്. എനിക്ക് ഏപ്രിൽ 17-നാണ് രോഗം നിർണ്ണയിക്കപ്പെടുന്നത്, 2020 ഏപ്രിൽ 17-നാണ്. അപ്പോൾ ആരുമായിട്ടൊരു ബന്ധങ്ങളില്ല, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. ഈ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പം ക്യാൻസർ ആണെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇത് എത്രാമത്തെ സ്റ്റേജാണെന്നറിയില്ല, എന്താണെന്നറിയില്ല, ഏത് ടൈപ്പ് ക്യാൻസർ ആണെന്നറിയില്ല, ശരീരത്തിൻ്റെ എവിടെയൊക്കെ വേറെ എവിടെയെങ്കിലും ബാധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഇതൊന്നും അറിയില്ല. ജസ്റ്റ് ആ ബയോപ്സി എടുത്ത ഭാഗത്ത് ക്യാൻസറിന് മാത്രം നിർണ്ണയിക്കപ്പെട്ടു. അത് മാത്രമല്ല, അപ്പോൾ നമുക്ക് ഒന്നാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാൻസർ രോഗം ബാധിച്ച് നമ്മളൊരു 10 പേരെ എടുത്തു കഴിഞ്ഞാൽ അതിലൊരു 6 പേരും ജീവിതത്തിൽ അതിജീവിച്ചവരല്ല. 3ഓ 4ഓ പേര് അതിജീവിക്കാറുള്ളൂ. അതിൻ്റെ പ്രധാന കാരണം ക്യാൻസർ രോഗം കണ്ടുപിടിക്കാൻ ഒരുപാട് വൈകുന്നതും നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടാത്തതുമാണ്. ഒരുപാട് വൈകുക എന്ന് പറഞ്ഞാൽ 4 സ്റ്റേജ് 5 സ്റ്റേജൊക്കെ ആകുമ്പോഴായിരിക്കും കണ്ടുപിടിക്കപ്പെടുന്നത്. അപ്പം അങ്ങനെ കണ്ടുപിടിക്കപ്പെടുമ്പോൾ പിന്നെ അത് റിക്കവറി ആവാൻ പലർക്കും ബുദ്ധിമുട്ടാണ്. പലരും പിന്നീട് ജീവിക്കാറില്ല. ഇപ്പം എൻ്റെ കൂടെ തന്നെ ആ 2020 ക്യാൻസർ ഡിറ്റക്ട് ചെയ്ത് എൻ്റെ കൂടെ ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് എടുത്ത ഞങ്ങൾക്കറിയുന്ന 5 പേരും ഞാൻ മാത്രമേ ബാക്കിയുള്ളൂ. ഞാനും വേറൊരാളും, സോറി, 3 പേര് മരിച്ചുപോയി, 2 പേര് മാത്രമേ ആ സമയത്ത് അഡ്മിറ്റ് ആയവരിൽ ബാക്കിയുള്ളൂ. ആ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ നമുക്ക് ഈ രോഗം എന്താണെന്ന് അറിയാത്തപ്പോൾ തിരിച്ചു വരുമോ എന്നറിയില്ല. അപ്പം ഞാനും അനുവാണെങ്കിൽ അത് കേട്ടപാടെ തളർന്ന് വീണുപോയി. പിന്നെ അനു ഒരുപാട് കാലങ്ങളെടുത്തു ഒന്ന് ശരിയായി വരാൻ വേണ്ടി. അതായത് ഞാൻ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വന്ന് ശരിയാവുന്നു എന്ന് കണ്ടപ്പോഴാണ് അവൾക്ക് കുറച്ച് കുറച്ച് മാറ്റങ്ങൾ വന്നത്. അപ്പോൾ ഒന്ന് ഓർക്കുക, ആ സിറ്റുവേഷനിൽ ഞങ്ങളിങ്ങനെ കട്ടിലേക്ക് കിടക്കും, ഞാനും മക്കൾ രണ്ടുപേരും ഇങ്ങനെ പകലൊക്കെ ഇങ്ങനെ, കാരണം കോവിഡല്ലേ, നമുക്ക് പുറത്തൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഏത് ആശുപത്രി പോകണം, ഇങ്ങനത്തെയൊക്കെ തുടക്കത്തിലുള്ള ഇതാണ് ഞാൻ പറയുന്നത്, അറിഞ്ഞതിൻ്റെ പിറ്റേന്നൊക്കെയുള്ള പിന്നെ ദിവസങ്ങളിൽ. അപ്പോൾ ആകപ്പാടെ വിഷമാണ്. അപ്പം ഞാൻ ശിഖയോടും, ഇവനന്ന് 2 വയസ്സേ ഉള്ളൂ, ഇവനൊന്നും അറിയാനായിട്ടില്ല. അപ്പം ഇവൻ എൻ്റെ മേത്ത് കയറി കിടക്കും. അപ്പോൾ ശിഖയോട് ഇങ്ങനെ ഞങ്ങൾ ഓരോരോ കാര്യങ്ങൾ സംസാരിക്കും. ആ ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടല്ലോ, എനിക്കറിയില്ല ഞാൻ തിരിച്ചു വരുമോ, എൻ്റെ മക്കൾക്കിനി ഇവർക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ, ദൈവമേ തിരിച്ചു വരണേ.
അത് ഒരുപാട് കാലം കൊണ്ട് ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടൊന്നല്ല, എന്നെ ആശ്രയിച്ച് ജീവിക്കുന്ന ഇവർക്ക് വേണ്ടി ഒന്നും കരുതാൻ പറ്റിയില്ല, പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് ഒരുപാട്. കാരണം ഞങ്ങൾക്ക് ഒരു വീട് പോലും സ്വന്തമായിട്ടില്ല, ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത് അന്നുമായിരുന്നു. ആ ഒരു സിറ്റുവേഷനിൽ എനിക്ക് എന്തെങ്കിലും റിസ്ക് സംഭവിച്ചാൽ ഇവരുടെ കാര്യം എന്താവും എന്നുള്ള ഒരു ഏറ്റവും വലിയ പ്രശ്നമാണ് എന്നെ അലട്ടിക്കൊണ്ടിരുന്നത്. അതിനുശേഷമാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നതും നിങ്ങൾ ഓരോരുത്തരിലേക്ക് എത്തുന്നതും.
അത് നമ്മളുടെ ഇപ്പൊ ശശിയേട്ടന് ഒരുപാട് ഭക്ഷണത്തിലൊക്കെ ഒരുപാട് നിയന്ത്രണം വരുത്തി.
അത്
ഈ മുഖം ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല എന്താ പറയാ, നല്ല സുന്ദര മുഖമായിരുന്നു. പണ്ടത്തെ ആർക്കൊക്കെ അറിയാം, നല്ല എന്താ പറയാ അടിപൊളി സുന്ദരനായിരുന്നു. ആ ഇതിൽ നിന്ന് മാറി മുഖമൊക്കെ നന്നായിട്ട് മാറി. ആദ്യ കാലത്ത് നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാം. മീശയൊന്നും ഇതൊന്നും ആയിരുന്നില്ല കേട്ടോ, നല്ല കട്ടി മീശയായിരുന്നു. ഇന്നലെ മിനിങ്ങാന്ന് എന്നോടൊരു വേള പറഞ്ഞു മുച്ചിറി ഉണ്ടെന്ന്. മുച്ചിറി ഒന്നല്ല കേട്ടോ, നല്ല ഇത് കഴിഞ്ഞിട്ട് വന്ന മീശയാണ്.
മീശ പോയിട്ട്, അതായത് അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്, അവിടെ രോമം വരുന്നില്ല.
ഗ്യാപ്പ് വന്നു, നല്ല കട്ടി മീശ, നല്ല സുന്ദരനായിരുന്നു ശശിയേട്ടൻ കേട്ടോ. പിന്നെ ഈ റേഡിയേഷനൊക്കെ കീമോ കഴിഞ്ഞപ്പോ റേഡിയേഷൻ കഴിഞ്ഞപ്പോ മുഖമൊക്കെ വല്ലാണ്ടായി. ഞാൻ യൂട്യൂബിൽ ഞങ്ങളുടെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, കൂട്ടുകാർക്ക് വേണമെങ്കിൽ പോയി കാണാം. അതിൽ നിന്നൊക്കെ ഒരുപാട് റിക്കവറി ആയി വന്ന ഒരു മുഖമാണ് ഇത്. അതല്ലാതെ ഇപ്പം ഒരു രോഗാവസ്ഥയിലോ ഒന്നുമല്ല, റിക്കവറി ചെയ്ത ആ ഒരു ഭീകരാവസ്ഥയിൽ നിന്ന് ഇത്രത്തോളം ഞങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ദൈവാനുഗ്രഹവും പിന്നെ ആ ഭക്ഷണത്തിന്റെ ഇത് മാത്രമാണ്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥയിൽ നമ്മളെക്കുറിച്ച് അറിയാതെ എന്തെങ്കിലും എന്താ പറയാ വേറൊരു കമന്റ് കണ്ടിട്ട് വീഡിയോ ഫുള്ള് കണ്ടിട്ട് പോലും ആയിരിക്കുകയല്ല, അതിന്റെ അടി വന്നിട്ട് അങ്ങേരോ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോ ശരിക്കും ശശിയേട്ടൻ അത് ഉൾക്കൊള്ളാൻ പറ്റും. പക്ഷെ എനിക്ക് എന്തോ മാനസികമായിട്ട് ഭയങ്കര, ഞാൻ ഇന്ന് വരെ നിങ്ങളുടെ മുന്നിൽ എത്ര വിഷമം ഉണ്ടെങ്കിലും ചിരിച്ച മുഖത്തോട് കൂടി മാത്രമേ നിന്നിട്ടുള്ളൂ.
അതെന്നാന്ന് പറയാം, കാര്യം പറയാം.
ഈ ഒരു കാര്യം എനിക്ക് അത്രയ്ക്ക് സഹിക്കാൻ. ഇപ്പം ശശിയേട്ടനെ കുറിച്ച് ശശിയേട്ടൻ നന്നായിട്ട് അറിയാം. ആരെങ്കിലും ഒരു ശകലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് എനിക്ക് വല്ലാത്തൊരു വിഷമം മനസ്സിനുള്ളിൻ്റെ ഉള്ളിൽ.
ഒരു മിനിറ്റ് ഞാൻ പറയാം. അതെന്താ അറിയോ, അനു ഒന്നാമതെന്ന് വെച്ചാൽ അനു എന്ന് പറയുന്ന ആൾ, അവളുടെ ലോകം എന്ന് പറയുന്നത് എൻ്റെ ഭർത്താവും രണ്ട് കുട്ടികളും, അതിനപ്പുറത്തേക്ക് ഒരു ലോകമില്ല. അവരെ ബാധിക്കുന്ന ഒരു പ്രശ്നവും അവൾക്ക് സഹിക്കുകയില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. രണ്ട്, എൻ്റെ കാര്യത്തിൽ അവൾ ഒരുപാട് കെയർ ചെയ്തിട്ടാണ് പോണേ. ഇപ്പം എല്ലാ കാര്യത്തിലും ശ്രദ്ധിക്കും. ഇപ്പം ഞാൻ മുമ്പൊക്കെ നോൺ വെജൊക്കെ നന്നായിട്ട് കഴിച്ചുകൊണ്ടിരുന്ന നല്ലപോലെ, അതായത് ഫാസ്റ്റ് ഫുഡും ഒക്കെ കഴിക്കുമായിരുന്നു. ഇപ്പം നോൺ വെജ് കംപ്ലീറ്റ് നിർത്തി. അതൊക്കെ ഇപ്പം നോൺ വെജ് കഴിച്ചത് കൊണ്ട് ക്യാൻസർ വരുമെന്നോ അല്ലെങ്കിൽ ക്യാൻസർ വന്ന ആൾക്ക് നോൺ വെജ് കഴിക്കാൻ പാടില്ല എന്നോ ഒന്നും പറയുന്നില്ല. ഇനിയിപ്പോൾ അതിനെപ്പറ്റി ഒരു കമൻറ്റ് ഇട്ടേക്കരുത്, അങ്ങനെയൊന്നുമില്ല, ആർക്കും കഴിക്കാം. പക്ഷെ നമ്മളായിട്ട് എനിക്ക് ആകെ ഉണ്ടായിരുന്നൊരു ദുശീലം നന്നായി ഫുഡ് കഴിക്കുന്നുള്ളത് മാത്രമായിരുന്നു. മദ്യപാനമില്ല, സ്മോക്കിംഗ് ഇല്ല, അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല ജീവിതത്തിൽ. അപ്പോൾ ഭക്ഷണം കഴിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഇനി അതും കുറച്ചേക്കാം, അതും വേണ്ട എന്ന് കരുതി ഇനിയിപ്പോൾ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ഇട്ടേക്കരുത്, ക്യാൻസർ വന്നവർക്ക് കഴിക്കാൻ പറ്റില്ലേ, എന്താണ് നിങ്ങൾ ഇങ്ങനെ അങ്ങനെയല്ല, കഴിക്കേണ്ടവർക്കെല്ലാം എന്തും കഴിക്കാം. പക്ഷേ ഞാനെന്താ വെച്ചാൽ ഇനിയുള്ള എൻ്റെ ജീവിതം ഇവർക്ക് വേണ്ടിയാണ്, എൻ്റെ ഭാര്യയ്ക്കും രണ്ട് കുട്ടികൾക്കും വേണ്ടിയാണ്. അപ്പോൾ അവർക്ക് വേണ്ടി എന്നാൽ കരുതാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ കരുതുക എന്നുള്ളത് കൊണ്ടാണ് അതൊക്കെ നിയന്ത്രിച്ചിരിക്കുന്നത്. ഇവക്ക് അത് ഫീൽ ചെയ്യുന്നത് അതുകൊണ്ടാണ്. ഇപ്പോൾ അവളെ എന്തെങ്കിലും പറഞ്ഞാലും അവൾ അത്ര കാര്യമാക്കാറില്ല. പക്ഷേ എന്നെയോ മക്കളെയോ പറയുമ്പോൾ ഭയങ്കര, കാരണം ഒരു എക്സ്ട്രാ കെയറാണ് ഞങ്ങൾക്ക് വേണ്ടി.
അപ്പോൾ ആ ഒരു കാര്യം കൊണ്ടാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾക്ക് ഇപ്പം ഈ പിന്നെ ഇയാൾക്ക് കിഡ്നിക്ക് പ്രശ്നമുണ്ടോ, ഇയാൾക്ക് നമ്മൾ ഈ ഫിസിക്കലി പുറത്ത് കാണുന്നതൊന്നും അല്ല കേട്ടോ. എനിക്ക് ക്യാൻസർ നിർണ്ണയിക്കപ്പെടുമ്പം ഇവള് പറയുന്ന പോലെ എനിക്ക് ഒരു സിംറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറേ കാലമായിട്ട് നമുക്കൊരു മുഴ അല്ലെങ്കിൽ ഒരു വേദന ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വിചാരിക്കാം എന്തോ പ്രശ്നങ്ങളുണ്ട്. ഒരു ലക്ഷണങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം ഒരു ബ്ലീഡിങ് വന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ബാക്കിയുള്ള സ്കാനിങ് ഒക്കെ എടുത്തപ്പോഴാണ് ഒരു ട്യൂമർ ഉണ്ടാകുന്നത് മനസ്സിലാവുന്നതും. ആ ട്യൂമർ ക്യാൻസർ ട്യൂമർ ആവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. അത് ബയോപ്സി റിപ്പോർട്ട് വന്നപ്പോഴാണ് ക്യാൻസർ ആണെന്ന് ബോധ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ വീഡിയോ കാണുന്നതും നമ്മുടെയൊക്കെ ഉള്ളിൽ എന്തൊക്കെയുണ്ട് എന്ന് നമുക്ക് ആർക്കും പ്രവചിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ പുറത്ത് ഈ കുറച്ച് ഇത് തൂങ്ങിയത് കൊണ്ട് കിഡ്നിക്ക് പ്രശ്നമുണ്ടെന്നോ തൂങ്ങാത്തവർക്ക് ആർക്കും കിഡ്നിക്ക് പ്രശ്നമില്ലെന്നും അതിനകത്തില്ല. അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഞങ്ങളൊക്കെ എന്താ പ്രാർത്ഥിക്കുന്നത് അറിയോ? ദൈവമേ, ശത്രുക്കൾക്ക് പോലും ഇങ്ങനെയുള്ള രോഗങ്ങളൊന്നും വരുത്തരുതേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. പ്രത്യേകിച്ച് ഈ അസുഖങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഒരുപാട് ഇതുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങൾ അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്നവരുമായിട്ട് അറിയുന്നവരൊക്കെയാണ് പരിചയപ്പെടാറുണ്ട്, ബന്ധപ്പെടാറുണ്ട്, അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ പ്രശ്നങ്ങളായിക്കൊണ്ടിരിക്കുന്നതാണ് ചെറുപ്പക്കാരിൽ പോലും ക്യാൻസർ, കിഡ്നി ഫെയിലിയർ. ഒന്നും വേണ്ട, നിങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലുകളിൽ ഡയാലിസിസ് ചെയ്യുന്ന ഹോസ്പിറ്റലുകളിൽ വെറുതെ ഒന്ന് പോയി അന്വേഷിച്ചാൽ മതി, ഒരാഴ്ചയിൽ എത്ര ഡയാലിസിസ് വരുന്നുണ്ട്, അതിൽ ഏജ് എത്ര എത്ര ഉള്ളവരൊക്കെയാണ് വരുന്നതെന്ന്. 40 വയസ്സിൽ കുറഞ്ഞ ഒരുപാട് ആൾക്കാർ ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. ഈ ഡയാലിസിസ് കുറച്ചു കാലം കഴിഞ്ഞാൽ കിഡ്നി മാറ്റി വെക്കേണ്ട അവസ്ഥയിലേക്ക് പോകും. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം നമ്മൾ ഒരാളെ പരിഹസിക്കുന്നതിനും കളിയാക്കുന്നതിന് മുമ്പ് അതിലെന്തെങ്കിലുമൊക്കെ യാഥാർത്ഥ്യമുണ്ടോ എന്ന് ചിന്തിക്കാം. പക്ഷെ ഞങ്ങളോട് തിരിച്ച് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഞങ്ങളെ വിളിക്കാറുണ്ട് പല സ്ഥലങ്ങളിൽ, തൃശ്ശൂർ, തിരുവനന്തപുരം, കോഴിക്കോട്, ഇവിടുന്നൊക്കെ. എന്താ അറിയോ, ഞങ്ങളെ വീഡിയോസ് കണ്ടിട്ട് അവരുടെ ബന്ധുക്കൾക്കോ അവർക്ക് അടുത്ത ആൾക്കാർക്കെങ്കിലും ബന്ധുക്കൾക്കോ അടുത്ത ആൾക്കാർക്ക് ആർക്കെങ്കിലും ക്യാൻസർ ഡിറ്റക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതെങ്ങനെയാണ്, ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ്, എന്തൊക്കെയാണ് ഇതിലുള്ള ബുദ്ധിമുട്ടുകൾ, ഞങ്ങൾക്ക് പൈസയില്ല, കഷ്ടപ്പെടാം. അത് വിളിക്കുന്നവരിൽ ഒരു 90% ആൾക്കാരും സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. അപ്പം ഞങ്ങൾ അവർക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഗൈഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇന്ന ഇന്നതാണ് നമ്മൾ കരുതേണ്ടത്, ഇന്ന ഇന്നതാണെന്നൊക്കെ പറഞ്ഞു. അതിൽ ഈ അടുത്ത ദിവസം ഒരാൾ മാത്രമാണ് അനുവിനെ വിളിച്ചിട്ട് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നുമില്ല, ഇൻഷുറൻസ് കവറേജ് ഒക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് ഭയങ്കര ടെൻഷനാകുന്നു, അവരുടെ
മെന്റലി സപ്പോർട്ട്, അതായത്
മെൻ്റലി സപ്പോർട്ട്, എനിക്ക് നിങ്ങളോടൊന്ന് സംസാരിക്കണമെന്നുണ്ട്, അപ്പം നിങ്ങളെ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഞങ്ങൾക്കൊരു പ്രചോദനമാകുന്നുണ്ട്, അപ്പോൾ കുറച്ച് സംസാരിക്കും അങ്ങനെ പറഞ്ഞ് ഇവളുടെ അടുത്ത് കുറച്ച് സമയം സംസാരിച്ചു. അപ്പോൾ അതൊക്കെയാണ് ജീവിതത്തിൽ നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ കഴിയുന്നത്. ഈ അസുഖം കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് വഴി ചെയ്യുന്ന സമയത്ത് നിർണ്ണയിക്കപ്പെട്ടത് മുതൽ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ച്, ദൈവമേ കുറച്ചു കാലം കൂടി എനിക്ക് ജീവിതം നീട്ടിത്തരണേ, അത് എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന്, കാരണം അന്ന് ഞാൻ പോയ ഇവരുടെ കാര്യം അത് ചിന്തിക്കാൻ പോലും പറ്റുന്നതല്ല.
അതൊക്കെ നമ്മൾ സമയം പോലെ പിന്നീട് എപ്പോഴെങ്കിലും പറയാം. അപ്പോൾ അതാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. അപ്പോൾ ഈ ദൈവം എനിക്ക് കുറച്ചും കൂടെ അവസരം തന്നു. ഇനി എത്ര കാലം എന്നറിയില്ല, എത്രയായിക്കോട്ടെ, ഇതുവരെ തന്നു. അതിന് ദൈവത്തോട് നന്ദി എന്നുള്ള രീതിയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, പങ്കുവയ്ക്കുക. അതിലൂടെ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷം പകരാൻ സാധിക്കുന്നതെങ്കിൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ധന്യം, പുണ്യം എന്ന് വിചാരിക്കുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞ് നിർത്തുവാണ്. എല്ലാവർക്കും പൂർണ്ണ ആരോഗ്യവും ദീർഘായുസ് നൽകട്ടെ ദൈവം. അതായത് ശത്രുക്കൾക്ക് പോലും എനിക്ക് വന്നതുപോലുള്ള രോഗങ്ങൾ വന്ന് ദുരിതം അനുഭവിക്കാനുള്ള അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ ഭഗവാനെ. ഞങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തോട് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും.
അങ്ങനെ വിചാരിക്കുന്ന നമ്മൾക്കാണ് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഇതാ കൊല്ലാൻ വേണ്ടിയാണോ ഇങ്ങനെയൊക്കെ ഇതാക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ വിഷമം വരുന്നത്.
പിള്ളേരെ കൊല്ലാൻ വേണ്ടിയാ.
ഇപ്പം ദൈവാനുഗ്രഹം കൊണ്ട് ഞങ്ങൾ ഈ ഭക്ഷണ രീതികൾ ഇതൊക്കെ ആക്കിയത് കൊണ്ട് ശശിയേട്ടൻ ഓക്കെയാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇതാ ഈ മുഖത്തെ ഈ കറുത്ത പാടുകളൊക്കെ ഉള്ളൂ, അതും മാറും, അതും മാറും.
ഇതും മാറും കേട്ടോ.
അപ്പൊ പണ്ടത്തെ മുഖം ഒക്കെ എന്താ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ സമയത്തെ മുഖം വെച്ച് നോക്കുമ്പോ ഇത് ആണെങ്കിൽ ഇങ്ങനെ ഒരിക്കലും പറയത്തില്ല.
കണ്ടവരാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇതിനെ കുറ്റം പറയില്ല. നിങ്ങൾ
അപ്പൊ അങ്ങനെ സംശയമുള്ളവരെ ഞാൻ യൂട്യൂബിലൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട് ഞങ്ങളുടെ ഇതൊക്കെ, അപ്പൊ പോയി കാണുക.
പോയി കാണുക.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ.
പിന്നെ ഈ ചില ദിവസങ്ങളിൽ ഉറക്കത്തിനെയൊക്കെ ബാധിക്കുമ്പോൾ കുറച്ച് ബ്ലാക്ക് കൂടുതൽ വരാറുണ്ട്.
ബാധിക്കുമ്പോ കുറച്ച് ബ്ലാക്ക് കൂടും. അതായത് ശശിയുടെ ജോലി ഏതാണ്, ഇൻഷുറൻസ് ആണ് ജോലി. അപ്പൊ ശശിയുടെ മൊബൈലിലൊക്കെ ഒരുപാട് വർക്ക് ചെയ്യേണ്ടി വരുന്നുണ്ട്.
സമയം നോക്കേണ്ടി വരുന്നുണ്ട്.
അപ്പം
മാത്രമല്ല എനിക്ക് കുറേ NRI customers ഉണ്ട്. അവർ വിളിക്കും എപ്പോഴും രാത്രി ഇവിടുത്തെ ഒരു 10 മണിക്കൊക്കെ ആയിരിക്കും അവർ ഫ്രീ ആവുന്നത്. ആ സമയത്ത് സംസാരിച്ചും വിളിച്ചുമൊക്കെ ഒരു 11, 11:30 വരെയൊക്കെ ചിലപ്പോൾ ഇരിക്കേണ്ടി വരാറുണ്ട്, 12 മണി വരെയൊക്കെ. അപ്പോൾ പിറ്റേന്ന് രാവിലെ എഴുന്നേൽക്കുകയും കൂടി ചെയ്യുമ്പോൾ എനിക്കിവിടെ കുറച്ച് ബ്ലാക്ക് ഉണ്ടാവും, അടിക്കും.
കുറച്ച് ബ്ലാക്ക് അടിക്കും, കുറച്ചിങ്ങനെ നമുക്ക് ഉറക്കം ഇതാവുമ്പോ പിന്നെ നമ്മുടെ ജോലി അതായതുകൊണ്ട് നമ്മൾ അങ്ങനെ വരുമാന മാർഗമാണ്, വേറെ ഒരു വരുമാന മാർഗവും ഇല്ല.
നമ്മളെ വരുമാന മാർഗമാണ്
മക്കളെ പഠിപ്പിക്കണം, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് അങ്ങനെയൊക്കെ പോകുന്നു. അപ്പം എന്താ പറയാ, ഒരുപാട് നീണ്ടു പോയിട്ടുണ്ട് വീഡിയോ, ക്ഷമിക്കുക. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ.
അത് മാത്രമല്ല, ഈ വരുമാനത്തിലൂടെ ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഒരാളെ നല്ല രീതിയിൽ ഇപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ ജീവിതത്തിൽ നിർബന്ധമായിട്ടും എടുക്കേണ്ടതാണ്. അത് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ പഠിച്ച പാടാണ്. ക്യാൻസർ വരുന്ന സമയത്ത് ഒരു ഇൻഷുറൻസ് കവറേജും ഉണ്ടായിരുന്നില്ല. ആകെ എന്ത് ചെയ്യുമെന്നറിയാൻ വയ്യാതിരിക്കുമ്പോൾ നല്ലവരായ കുറച്ച് സുഹൃത്തുക്കളുടെ സഹായം കൊണ്ടാണ് തിരിച്ചു വരാൻ സാധിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇൻഷുറൻസ് ആണ് ജീവിതത്തിൽ ഏറ്റവും പ്രധാനം എന്ന് തിരിച്ചറിയുന്നത്. ഇതിനോട് പലർക്കും വിയോജിപ്പുണ്ടാവും. എൻ്റെ ഈ വോയിസ്, ഞാൻ ഈ പറയുന്ന കാര്യത്തോട് ഞാൻ ഇനി ഇങ്ങനെയും കൂടി പറയുന്നുണ്ടാവും, അയാൾ മാർക്കറ്റിംഗ് ആണ്, അയാൾ ചെയ്യുന്ന ജോലി ആയതുകൊണ്ടാണ്. സത്യമാണ്, എൻ്റെ ജോലിയാണ്, എൻ്റെ ചോറാണ്. പക്ഷേ ഇത് മാർക്കറ്റിംഗ് മാത്രമല്ല, ജീവിതത്തിലെ അനുഭവം കൊണ്ടുള്ള തിരിച്ചറിവാണ്. അതായത് ഹെൽത്ത് ഇൻഷുറൻസും ലൈഫ് ഇൻഷുറൻസും ആവശ്യത്തിൽ ഉള്ളത് എടുത്തതിന് ശേഷമാണ് മറ്റെന്തും ചെയ്യേണ്ടത്. ഇതിൽ നിങ്ങൾ എന്നോട് എത്ര തർക്കിച്ചാലും ഞാൻ ആ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. കാരണം ജീവിതത്തിലെ അനുഭവം വന്നവർക്കാണ് അത് മനസ്സിലാവുക.
കാരണം എൻ്റെ ഒരു അവസ്ഥ പറയട്ടെ, എനിക്ക് തിരിച്ചു വന്നിട്ടാകുമ്പോൾ എനിക്ക് ഇൻഷുറൻസ് ഒന്നും കിട്ടില്ല. ഹെൽത്ത് ഇൻഷുറൻസ് അന്ന് എടുക്കാനുള്ള ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ല, കാരണം ക്യാൻസർ വന്നു പോയി, റിസ്കി ലൈഫായി, ഏതെങ്കിലും ഇൻഷുറൻസ് കമ്പനി ഏറ്റെടുക്കുമോ? ഇനി ലൈഫ് ഇൻഷുറൻസ് അതിലേക്ക് ചെല്ലുമ്പോഴറിയുന്നത് cancer, kidney failure, heart attack, stroke, ഈ 4 സാധനം വന്നവർക്ക് പിന്നെ ലൈഫ് ഇൻഷുറൻസും കിട്ടില്ല എന്ന്. ആ ഒരു തിരിച്ചറിവാണ് എന്നെ ഈ മേഖലയിലേക്ക് കൊണ്ടുവന്നതും എൻ്റെ ഈ ജോലി ചെയ്യാൻ പ്രേരിപ്പിച്ചു. ഇപ്പോൾ കുറേ ആൾക്കാർക്ക് ഹെൽത്ത് ഇൻഷുറൻസ് കൊടുത്തിട്ടുണ്ട്. കൊടുക്കുമ്പോൾ പ്രാർത്ഥിക്കുക, ആർക്കും ദൈവമേ ഇതിൻ്റെ ആവശ്യം വരാതിരിക്കട്ടെ, പൈസ നഷ്ടപ്പെടണം, ഈ അടയ്ക്കുന്ന പൈസ നഷ്ടം വരണം, ആർക്കും ആവശ്യം വരരുതേ എന്നാണ് പ്രാർത്ഥിക്കുക. പക്ഷേ എന്നാലും ചിലർക്ക് അസുഖങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ലല്ലോ, നമ്മൾ അപ്രതീക്ഷിതമാണല്ലോ. അത് വന്നിട്ട് പലർക്കും ക്ലെയിമൊക്കെ കിട്ടുമ്പോൾ അവർ നമ്മളോട് ഒരുപാട് സന്തോഷത്തോടെ പറയാറുണ്ട്, ഓ അന്ന് നിർബന്ധിച്ചിട്ടാണെങ്കിൽ നിങ്ങളിത് എടുപ്പിച്ചത് കൊണ്ടാണ് എനിക്കിന്ന് കവറേജ് കിട്ടിയതെന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് വളരെയധികം നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുന്നു എന്നുള്ള തിരിച്ചറിവാണ് നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷം. അതുകൊണ്ട് എല്ലാവരും സുഖമായിരിക്കട്ടെ, പൂർണ്ണ ആരോഗ്യമായിട്ടിരിക്കട്ടെ, എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഞങ്ങളിലെ ചില ചില കുറവുകളോ കുറ്റങ്ങളോ ഉണ്ടായേക്കാം, മനുഷ്യനാണ്. അതിനെ വിട്ടിട്ട് ഞങ്ങളിലെ പോസിറ്റീവിനെ മാത്രം ഏറ്റെടുക്കുക. ഞങ്ങൾ ഇത്രയും അതിജീവിച്ച്, ഈ പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ച്, ഇത് മാത്രമൊന്നുമല്ല, സാമ്പത്തിക പ്രശ്നം ഒരുപാടുണ്ട്.
ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഈ
4 ഏക്കർ സ്ഥലമാണ് ബാങ്ക് ജപ്തി ചെയ്ത് കൊണ്ടുപോയത്. വീടില്ല, ഭൂമിയില്ല, ഒന്നുമില്ല. എന്നിട്ട് നിങ്ങളടുത്ത് ഇത്ര പോസിറ്റീവായിട്ട് വർത്തമാനം പറയുന്നുണ്ട്, പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട്.
ഞാൻ ഇത്രയും ചിരിച്ച് നിങ്ങളുടെ അടുത്ത് എന്താ പറയാ, ഞാനിങ്ങനെ എന്താ പറയാ, നമുക്കൊരു വിഷമമുണ്ട്, അത് വന്നിട്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ കൂടി പറയുവാണ്.
നിൽക്കുമ്പോൾ
നിങ്ങളൊരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ മൊബൈൽ എടുക്കുന്നത്. അപ്പം നിങ്ങൾക്കും കൂടി ഒരിത്, അതുകൊണ്ടാണ് നമ്മൾ എത്രത്തോളം നമ്മൾ പോസിറ്റീവായിട്ട് നിന്നിട്ട് നിങ്ങൾക്കൊരു എന്റർടൈൻമെന്റ് തരിക എന്നുള്ളത് മാത്രമാണ്.
അതെ.
പിന്നെ അതിൽ എനിക്ക് കുറച്ചൊരു റിലാക്സേഷനും കൂടെ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ളത്. അപ്പം അത് മനസ്സിലാക്കുക,
പിന്നെ ഇപ്പം നമ്മുടെയൊക്കെ കഷ്ടതകൾ പറയുമ്പോഴേ നിങ്ങൾ വേറൊരു രീതിയിലും എടുക്കണ്ട. കഷ്ടതകൾ ദുരിതങ്ങൾ പറഞ്ഞ് ഇതാക്കാൻ വേണ്ടിയിട്ടല്ല, എന്തറിയാം, അല്ല അതിജീവിച്ച് അത് മാത്രമല്ല, ഞാൻ നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ തരാം, ഒരു എൻ്റെ അറിവ് പറഞ്ഞുതരാം.
ഇതിനൊക്കെ അതിജീവിക്കുക.
നമ്മളിപ്പോൾ ഈ സക്സസ് ആയ ആൾക്കാരുടെ കഥകൾ കേട്ടിട്ട് നമ്മൾ ആ റൂട്ടിലേ പോയാൽ നമ്മൾ സക്സസ് ആവണം നിർബന്ധമില്ല. അത് അദ്ദേഹത്തിൻ്റെ സമയവും എല്ലാം കൂടി ഒത്തിട്ടാണ്. പക്ഷെ നമ്മൾ ഫെയിലിയർ ആയ ആൾക്കാരുടെ കഥകൾ കേട്ടാൽ നമ്മൾ ആ റൂട്ടിൽ ഒരു കരുതലോടെ നീങ്ങിയാൽ നമുക്കൊരു പരിധി വരെ ഫെയിൽ ആവാതിരിക്കാൻ പറ്റും, അത് ഉറപ്പാണ്, ഒരു പരിധി വരെ. ഇപ്പം ഞാൻ പറയാം, നമ്മളൊരു ആക്സിഡൻ്റ് ഉള്ള റോഡിൽ സിഗ്നൽ വെക്കാറില്ലേ, ആക്സിഡൻറ്റ് ഇവിടെ ആക്സിഡൻറ്റിനുള്ള സാധ്യത കൂടുതൽ, അവിടെ നമ്മൾ കെയറോട് കൂടി വണ്ടി ഓടിക്കുമ്പോൾ ആക്സിഡൻറ്റ് കുറയ്ക്കാൻ പറ്റും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. പക്ഷേ ഒരാൾ ഹിമാലയം കീഴടക്കി എന്ന് പറഞ്ഞാൽ നമ്മളും കയറിയാൽ കീഴടക്കാൻ പറ്റണം നിർബന്ധമില്ല. അതിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പറ്റില്ല എന്നും പറയുന്നില്ല, പക്ഷെ അതിനൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള നമ്മളെപ്പോലുള്ള ഒരുപാട് ദുരിതം അനുഭവിച്ചവരുടെ, ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചവരുടെ, തരണം ചെയ്തവരുടെ കഥകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു പരിധി വരെയൊക്കെ അതിനെ തരണം ചെയ്യാനും കരുതിയിരിക്കാനും സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി. ഈ വീഡിയോ നീണ്ടുപോയെങ്കിൽ ഒരുപാട് ഒരുപാട് സോറി പറയുന്നു. ഇത് അത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളായതുകൊണ്ടാണ്. Okay, bye.